ഇവിടെ ആദ്യത്തെ ഒരു ചോദ്യം, നമ്മളൊരു വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ വിറയൽ അല്ലെങ്കിൽ ചാട്ടം ഒഴിവാക്കാനായിട്ട് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാല് ഓരോ ഗിയറിൽ ഇട്ടതിന് ശേഷം ക്ലച്ചിൽ നിന്ന് കാലെടുക്കണോ അതോ പതുക്കെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്താൽ മതിയോ? ഒന്ന്, നമ്മൾ എടുക്കുന്ന റോഡിൻ്റെ സാഹചര്യവും നമ്മൾ കൊടുക്കേണ്ട ആക്സിലറേഷൻ്റെ അളവും. ആക്സിലറേഷൻ നമ്മൾ കൂടുതൽ കൊടുത്താലും പ്രശ്നമാണ്. ആക്സിലറേഷൻ കൂടുതൽ കൊടുത്തിട്ട് ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ഒരു ജെർക്ക് വരും, ഫസ്റ്റ് ഗിയറിലൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ഇന്ന് കാർ ഡ്രൈവിംഗിലെ ചോദ്യോത്തര പങ്ക്തി എപ്പിസോഡാണ്. ഇന്നത്തെ വീഡിയോയിൽ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് മാത്രമല്ല, വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്ന പല ഡ്രൈവേഴ്സിനും ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട മിസ്റ്റേക്കുകളെ കുറിച്ചാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓരോ ഗിയർ മാറ്റി ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ പലപ്പോഴും വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ചാട്ടവും വിറയലും ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് പല ഡ്രൈവേഴ്സിനും സംഭവിക്കാറുണ്ട്. സ്മൂത്തായിട്ട് ക്ലച്ച് ഓരോ ഗിയറിലും റിലീസ് ചെയ്യാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, തേർഡും ഫോർത്തും ഒക്കെ ഫിഫ്ത്തും ഒക്കെ കൊടുത്ത് ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കണോ പതുക്കെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യണോ, ഇങ്ങനെ സംശയമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അതെങ്ങനെ നമുക്ക് കറക്റ്റ് ആക്കാമെന്നുള്ളത് വീഡിയോയിൽ പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓളം വരുത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ചാനലിലൂടെ കാണാം. ഇവിടെ ആദ്യത്തെ ഒരു ചോദ്യം, നമ്മളൊരു വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ വിറയൽ അല്ലെങ്കിൽ ചാട്ടം ഒഴിവാക്കാനായിട്ട് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാല് ഓരോ ഗിയറിൽ ഇട്ടതിന് ശേഷം ക്ലച്ചിൽ നിന്ന് കാലെടുക്കണോ അതോ പതുക്കെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്താൽ മതിയോ? ഇതിൻ്റെ ഒരു ഉത്തരമെന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുക്കുക അല്ലെങ്കിൽ പതുക്കെ കാലെടുക്കുക എന്നുള്ളത് മാത്രമല്ല നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇതിന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ എടുക്കുന്ന റോഡിൻ്റെ സാഹചര്യവും നമ്മൾ കൊടുക്കേണ്ട ആക്സിലറേഷൻ്റെ അളവും. ആക്സിലറേഷൻ നമ്മൾ കൂടുതൽ കൊടുത്താലും പ്രശ്നമാണ്. ആക്സിലറേഷൻ കൂടുതൽ കൊടുത്തിട്ട് ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ഒരു ജെർക്ക് വരും, ഫസ്റ്റ് ഗിയറിലൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത്. ഒരു ഉദാഹരണം പറയാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ഐഡിയ കിട്ടും. നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നു, ബ്രേക്ക് കാല് വരുന്നു, ക്ലച്ച് ഔട്ട് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് എല്ലാം റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. നമ്മൾ എടുക്കുന്നതൊരു നിരപ്പായിട്ടുള്ള പ്രതലമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യുമ്പോൾ വണ്ടി അങ്ങോട്ട് മൂവായി. മൂവായി കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള പ്രതലമാണെങ്കിൽ ലൈറ്റായിട്ട് കുറച്ചും കൂടെ ഒരു ആക്സിലറേഷൻ നമ്മൾ കൊടുക്കുക, വണ്ടിക്ക് ഒരു ഇത്തിരിയും കൂടെ റൺ കിട്ടുന്ന അതിനുള്ള ഒരു ആക്സിലറേഷൻ കൊടുക്കുക. അപ്പം നമ്മുടെ വാഹനം എന്ത് ചെയ്യും, കുറച്ച് സ്പീഡിൽ അങ്ങോട്ട് മൂവ് ആകും. മൂവ് ആകുന്ന സെയിം ടൈമിൽ എന്ത് ചെയ്യണം, നമ്മൾ പെട്ടെന്ന് ആക്സിലറേഷൻ അയക്കുക. അയക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് ജെർക്കൊന്നും വരില്ല, കാരണം ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുമില്ല, ഒരുപാട് തീർത്തും കുറച്ചിട്ടുമില്ല. അപ്പോൾ ഒരു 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 മീഡിയം സ്പീഡിൽ മാത്രമായിരിക്കും വാഹനം മൂവ് ആകുന്നത്. ഈ സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ആക്സിലറേഷൻ അയക്കുന്ന സെയിം ടൈമിൽ പെട്ടെന്ന് ക്ലച്ച് പിടിക്കുകയും പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത ഗിയർ ഇടാനും ശ്രമിക്കണം. അവിടെ ക്ലച്ച് പിടിക്കാൻ ലാഗ് വന്നു കഴിഞ്ഞാൽ അടുത്ത ഗിയർ ഇട്ടിട്ട് ക്ലച്ച് അയക്കുമ്പോൾ ജെർക്ക് വരും. ഗിയർ ഇടാൻ ലാഗ് വന്നു കഴിഞ്ഞാലും ഈ സെയിം സംഭവം സംഭവിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിക്കുക, വളരെ വേഗത്തിൽ തന്നെ. അതിന് തിടുക്കപ്പെട്ട് ഗിയർ ഇടുക എന്നുള്ളതല്ല, ക്ലച്ച് അങ്ങോട്ട് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ ഇടുന്നു, ഇട്ടാലുടൻ തന്നെ ക്ലച്ച് എന്ന് നമ്മൾ റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ അടുത്ത ഗിയറിലിട്ട് ക്ലച്ച് അയക്കുമ്പോഴും ജെർക്ക് വരില്ല, ആക്സിലറേഷൻ കൊടുക്കുമ്പോഴും സ്മൂത്തായിട്ട് വരും. അത് ആ റോഡിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ആക്സിലറേഷൻ കൊടുത്തതും അതിൻ്റെ ടൈമിങ്ങിനനുസരിച്ച് ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ടതും ഒക്കെ ആ ക്ലച്ച് റിലീസിങ് ഒക്കെ കറക്റ്റ് ആകുമ്പോഴാണ് ഇത് സ്മൂത്തായിട്ട് വരുന്നത്. എന്നാൽ ഈ ഒരു സെയിം മെത്തേഡ് നമ്മളൊരു കയറ്റത്തിൽ വണ്ടി എടുക്കുന്ന സമയത്ത് ഇവിടെ വ്യത്യാസം വരും. ജെർക്ക് വരാൻ സാധ്യതകൾ കൂടുതലാണ്. ഇപ്പോൾ ചെറിയൊരു കയറ്റത്തിൽ നമ്മൾ വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഹാൻഡ് ബ്രേക്കൊക്കെ റിലീസ് ചെയ്യുന്നു, ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു, ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുന്നു. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നു. കൊടുക്കുന്ന സെയിം ടൈമിൽ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് നമ്മുടെ വണ്ടി പുറകിലേക്ക് പോകാതെ നമ്മൾ മുന്നോട്ടെടുക്കുന്നു. മുന്നോട്ടെടുത്താൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കാൻ പറ്റില്ല, കാരണം കയറ്റമാണ്. അപ്പം നമ്മൾ ആ ചെറിയ കയറ്റമാണെങ്കിൽ കയറ്റത്തിൻ്റെ അളവനുസരിച്ച് ആക്സിലറേഷൻ ചവിട്ടി അങ്ങ് കൊടുക്കും, അങ്ങ് കൊടുക്കും. കൊടുത്ത വാഹനത്തിന് അത്യാവശ്യം ആ കയറ്റത്തിലൊരു സ്പീഡാകും. സ്പീഡായി അത്യാവശ്യം വണ്ടി റണ്ണായെന്ന് തോന്നുമ്പോൾ ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നോ അപ്പം തന്നെ ക്ലച്ച് പിടിക്കും, സെക്കൻഡ് ഗിയറിലേക്ക് ഇടും, പെട്ടെന്ന് ക്ലച്ച് അങ്ങോട്ട് റിലീസ് ചെയ്യും, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും? സെക്കൻഡ് ഗിയറിലേക്ക് വീണ് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഒരുപാടൊന്നും ജെർക്ക് വരാതെ സ്മൂത്തായിട്ട് തന്നെ അടുത്ത ഗിയറിൽ നമുക്ക് പോകാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിൻ്റെ അളവ് കുറവാണെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് അയക്കുമ്പോൾ ചിലപ്പോൾ വണ്ടി ഓഫ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എടുത്തു പോകുമ്പോൾ വണ്ടി വിറച്ച് വിറച്ചായിരിക്കും സെക്കൻഡ് ഗിയറിൽ കയറി പോകുന്നൊരു സാഹചര്യം വരുന്നത്. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ്റെ പങ്ക് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം റോഡിൻ്റെ സാഹചര്യവും മനസ്സിലാക്കി ആക്സിലറേഷൻ കൊടുക്കുക, അതിനനുസരിച്ച് ക്ലച്ച് ചവിട്ടുകയും റിലീസ് ചെയ്യുന്നതും കറക്റ്റായിട്ട് ചെയ്യുക, ഗിയറും കറക്റ്റായിട്ട് ഇട്ട് ഈ ജെർക്ക് മാറ്റാം. ഇനി നമ്മൾ ഒരു തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ കൊടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് ക്ലച്ച് റിലീസ് ചെയ്യേണ്ടത്? ഇവിടെ വളരെ സിമ്പിളാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ നമ്മൾ കൊടുക്കുന്നത് സാധാരണ നിരപ്പായിട്ടുള്ള റോഡുകളിലാണ്. ഇപ്പം നമുക്ക് സാധാരണ ഈ ചെറിയ കയറ്റങ്ങളിലൊക്കെ തേർഡ് ഗിയർ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും എന്ത് ചെയ്യണം, ഒരു കയറ്റത്തോട് കൂടിയ ഭാഗമാണെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ നിങ്ങൾ മുന്നോട്ട് കൊടുത്തതിന് ശേഷം വണ്ടിക്ക് ഇത്തിരി സ്പീഡാക്കിയിട്ട് ആക്സിലറേഷൻ അയക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക, ക്ലച്ച് എന്ന് കാലയക്കുക, ജെർക്ക് വരത്തില്ല. കാരണം തേർഡും ഫോർത്തിലേക്കൊക്കെ ഇടുന്ന സമയത്ത് ജെർക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. കാരണം സ്മൂത്ത് ആയിട്ടുള്ള ഗിയറിലേക്കാണ് വരുന്നത്. അവിടെ ആക്സിലറേഷൻ കൊടുത്ത് അടുത്ത ഗിയർ ഇടുമ്പോൾ ജെർക്ക് വരത്തില്ല. എന്നാൽ നമ്മുടെ വണ്ടി നമുക്കൊരു ഇറക്കം പോലെയുള്ള ഒരു റോഡിൽ നമ്മൾ സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ നമുക്ക് ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് വണ്ടി ഇറക്കത്ത് മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സെക്കൻഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്ക് മെല്ലെ കാല് വെക്കുക, ചവിട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, മെല്ലെ ഒന്ന് തൊട്ട് ആവശ്യത്തിന് മാത്രം കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് പിടിച്ച് അടുത്തൊരു ഗിയർ ഇടുക, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക, ജെർക്ക് വരത്തില്ല. തേർഡ് ഗിയറിൽ നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയും ചെറിയ ഇറക്കങ്ങളിലൊക്കെ, ചെറിയ ഇറക്കങ്ങളിൽ.
ഇനി നമുക്ക് അത്യാവശ്യം നല്ല നിരപ്പായിട്ടുള്ള പ്രതലങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഫോർത്ത് ഗിയർ ഇടുന്നത്. അപ്പോൾ ഫോർത്ത് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തേർഡ് ഗിയറിൽ പോകുന്നതിൽ നിന്ന് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് സ്പീഡാക്കുക. ചെറിയൊരു സ്പീഡാക്കിയാൽ മതി, ഒരുപാടൊന്നും കൊടുക്കണ്ട. ലൈറ്റ് ഒരു സ്പീഡാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ആക്സിലറേഷൻ അയക്കുക, പെട്ടെന്ന് ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഗിയർ ഇടുക, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് തന്നെ കാലെടുക്കുക, ജെർക്ക് വരത്തില്ല. നല്ല നിരപ്പായിട്ടുള്ള റോഡിലാണ് ഫിഫ്ത്ത് ഗിയർ കൊടുക്കേണ്ടത്. അപ്പോൾ ഫിഫ്ത്ത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഫോർത്തിൽ പോകുന്ന സമയത്ത് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി സ്പീഡാക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇടുക. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോഴുള്ള ജെർക്ക് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വിറയൽ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യുക. വണ്ടിക്ക് വിറയൽ വരുന്ന ഒരു സാഹചര്യം വരുത്തണ്ട, അതിന് മുന്നേ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഫിഫ്ത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് ഒരു കയറ്റം നമ്മൾ മുന്നേമേ കണ്ടു കഴിഞ്ഞാൽ ആ കയറ്റം കയറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫോർത്ത് ഇട്ടങ്ങ് കയറാൻ നോക്കിയാൽ മതി, എന്നിട്ട് ക്ലച്ച് അയച്ചാൽ മതി. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരത്തില്ല. ഇനി ഫോർത്തിൽ നിന്ന് നമ്മൾ തേർഡ് കൊടുക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ നമുക്ക് ഫോർത്തിൽ പോകത്തില്ല. മുന്നിലൊരു കയറ്റമോ അല്ലെങ്കിൽ നല്ല ഒരു കയറ്റം കയറി തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ വന്നു, അപ്പം നമ്മൾ നേരത്തെ തേർഡ് ഇട്ട് കൊടുക്കുക. ഇനി തേർഡിൽ പോകുന്ന സമയത്തും അത്യാവശ്യം കയറ്റത്തിന് അളവ് കൂടുതലാണെന്ന് തോന്നിയാൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അത് നമ്മൾ ആവറേജ് ശ്രദ്ധിച്ചിടണം, ഇല്ലെങ്കിൽ സെക്കൻഡിലേക്കൊക്കെ ഇട്ടിട്ട് ക്ലച്ച് അയക്കുമ്പോൾ ജെർക്ക് വരും. കാരണം വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം നമ്മൾ കയറ്റം കയറുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് പിടികിട്ടും. പിടികിട്ടുന്ന സെയിം ടൈമിൽ ഇത്തിരി നേരത്തെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുക, ക്ലച്ച് നിന്നെടുക്കുക. വാഹനം സുഖകരമായിട്ട് സെക്കൻഡ് ഗിയറിലിട്ട് കയറാം. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്ത് വാഹനം പൂർണ്ണമായിട്ടും സ്ലോ ആയി അല്ലെങ്കിൽ വണ്ടിയുടെ വേഗത തീർത്തും റണ്ണിങ് നിന്നിട്ട് മാത്രം ഫസ്റ്റ് കൊടുത്തിട്ട് ക്ലച്ച് എടുക്കുക. അപ്പം ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ക്ലച്ച് അയക്കുന്ന സമയത്ത് ജെർക്ക് വരത്തില്ല. ഓട്ടത്തിനിടയിൽ നമ്മൾ നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്താൽ ജെർക്കും വരും, എൻജിൻ ബ്രേക്കിംഗ് ആണ് സംഭവിക്കുന്നത്. അതായത് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വാഹനത്തിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് ഡ്രൈവിംഗ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഴയ വീഡിയോകളൊക്കെ നിങ്ങൾ കയറി കാണണം. നിങ്ങൾക്ക് പ്രയോജനം ഉള്ള ഒരുപാട് കണ്ടൻറ്റുകളാണ് നമ്മുടെ ചാനലിലുള്ളത്. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ പഴയ വീഡിയോകളൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. ഏകദേശം 1500 വീഡിയോയ്ക്ക് മേളിലുണ്ട് നമ്മുടെ ചാനലിൽ. നിങ്ങളുടെ ഒട്ടുമിക്ക ഡ്രൈവിംഗ് സംശയങ്ങളും നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. വീഡിയോകൾ ആയിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ തന്നെ കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് മറക്കാതെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ വീഡിയോകളും നിങ്ങൾ കയറി കണ്ടോ, നിങ്ങൾക്ക് പ്രയോജനം ഉറപ്പായിട്ട് ചെയ്യും. 100% ഞാൻ ഉറപ്പ് തരുന്നൊരു കാര്യമാണ്. കാരണം ഇതൊരു ട്യൂട്ടോറിയൽ ചാനലാണ്. ഓരോ ട്യൂട്ടോറിയലും ഞാൻ വളരെ വിശദീകരിച്ച് തന്നെയാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. ബൈ.